ആലപ്പുഴയിൽ വയനാട് ദുരിതബാധിതർക്കായി ബിരിയാണി ചലഞ്ച് നടത്തി പണം തട്ടിയെടുത്ത സി പി എം പ്രവർത്തകർക്കെതിരെ കേസ്. ബ്രാഞ്ച് സെക്രട്ടറി ഉൾപ്പെടെ മൂന്ന് സി പി എം പ്രവർത്തകർക്കെതിരെയാണ് കേസെടുത്തിരിക്കുന്നത്.
ഇതിപ്പോ ഒരു വാർത്തയാക്കാൻ എന്തിരിക്കുന്നു? ആദ്യത്തെ സംഭവമാണോ? ആദ്യം ഞങ്ങളുടെ ദുരിതം ഒന്ന് മാറട്ടെ, അത് കഴിഞ്ഞ് വയനാട് നോക്കാം.
ആയിരത്തി ഇരുന്നൂറോളം ബിരിയാണികൾ വിൽക്കുകയും ഇതിന്റെ ഭാഗമായി ലഭിച്ച ഒരു ലക്ഷത്തി ഇരുപതിനായിരം രൂപ നാളിതുവരെ സർക്കാരിലേക്ക് കൈമാറുകയോ ഇല്ലെങ്കിൽ ഇതിനൊരു കണക്ക് ബോധ്യ രേഖപ്പെടുത്തുകയോ ഇല്ല എന്നൊരു പരാതി.
നമ്മൾ കൊടുക്കും ബിരിയാണിയുടെ കാശെല്ലാം നമ്മുടേതാകും പൈങ്കിളിയേ.
കഴിഞ്ഞ സെപ്റ്റംബർ ഒന്നാം തീയതിയായിരുന്നു ഇത്തരത്തിലൊരു ബിരിയാണി ചലഞ്ച് സംഘടിപ്പിച്ചത്.
അതുകൊള്ളാം, ആ കണ്ട ബിരിയാണി എല്ലാം തിന്നതും പോരാഞ്ഞിട്ട് കൈയിട്ട് വാരി അധ്വാനിച്ചു, എന്നിട്ട് ഞങ്ങൾക്കാണോ വഴി?
നാളിതുവരെ ഇവർ ദുരിതാശ്വാസ നിധിയിലേക്ക് പണം കൈമാറിയിട്ടില്ല എന്നും എഫ് I ആറിൽ പറയുന്നുണ്ട്.
ആ അടുത്ത ഉരുള് പൊട്ടട്ടെ, ഇതിന് പകരം വീട്ടാ.
ഈ ഒരു എ ഐ വൈ എഫ് നേതാവ് നൽകിയ പരാതിയിലാണ് ഇപ്പോൾ സി പി എം പ്രവർത്തകർ ബ്രാഞ്ച് സെക്രട്ടറി അടക്കമുള്ളവർക്കെതിരെ ഇപ്പോൾ കായംകുളം പോലീസ് ഏതായാലും കേസെടുത്തിട്ടുള്ളത്.
പിച്ചച്ചട്ടിയിൽ കൈയിട്ട് വാരുന്നത് ഞങ്ങളുടെ അവകാശമാണെന്ന് ഇതുവരെ മനസ്സിലാകാത്ത കുറെ എണ്ണം. കൊലത്തൊഴിൽ തുടർന്നുകൊണ്ട് പോയി പാരമ്പര്യ അഭിമാനവും കാക്കേണ്ടത് ഞങ്ങളുടെയൊക്കെ കടമയാണെന്ന് പോലും അവർക്കൊന്നും മനസ്സിലാകുന്നില്ല എന്നാ ഞങ്ങൾക്കൊന്നേ പറയാനുള്ളൂ, മനുഷ്യനാകണം. ബക്കറ്റ് വിപ്ലവം വിജയിക്കട്ടെ. അല്ല, തട്ടിയാലും നക്കിയാലും ഇപ്പൊ എന്താ കുഴപ്പം? ആർക്കാ ഛേദം? പൊതിച്ചോറ് കൊടുക്കുന്നവരാ ഞങ്ങള്. ഞങ്ങളെ വിമർശിക്കുന്നവരെല്ലാം സാമൂഹ്യ വിരുദ്ധരും ജനാധിപത്യ വിരുദ്ധരുമാണെന്ന് പറയുവാൻ ഞങ്ങൾ ആഗ്രഹിക്കുകയാണ്. നിങ്ങൾ ഒരു കാര്യം മനസ്സിലാക്കിക്കൊള്ളണം, തിരുത്തി തിരുത്തി മുന്നോട്ട് പോകുന്നവരാണ് ഞങ്ങള്. ബിരിയാണി കൈയിട്ട് വാരിയതിൽ എന്തേലും പിഴവ് പറ്റിയിട്ടുണ്ടെങ്കിൽ തന്നെ അത് പരിശോധിച്ച് ആവശ്യമെങ്കിൽ തിരുത്തും. അടുത്ത തവണ ഇതിനേക്കാൾ കാര്യക്ഷമമായി കൈയിട്ട് വാരുകയും ചെയ്യും. പോരെ? ഇങ്ങനെ ആഴ്ചയിൽ ഏഴ് ദിവസം മാത്രം നടക്കുന്ന ഒറ്റപ്പെട്ട സംഭവങ്ങൾ ഉയർത്തിക്കാട്ടി ഞങ്ങളെ പിന്നോട്ടടിക്കാൻ ആരും കരുതണ്ട. പാവപ്പെട്ടവനെ പാവപ്പെട്ടവനായി നിലനിർത്താൻ ഞങ്ങളെ കൊണ്ടേ കഴിയൂ എന്ന സത്യവും ആരും മറക്കണ്ട. ഒന്നുമില്ലെങ്കിലും കേരള സമൂഹത്തിന്റെ പ്രതീക്ഷകൾ ഞങ്ങൾ തകർക്കുന്നില്ലല്ലോ. ചലഞ്ച് വന്നപ്പോഴേ നിങ്ങൾ പ്രതീക്ഷിച്ചതല്ലേ ഇത്? കേൾക്കൂ, മറ്റുള്ളവരുടെ ബുദ്ധിമുട്ടുകളെ ബുദ്ധിപൂർവം നമ്മുടെ ലോട്ടറിയാക്കുക എന്നുള്ളതാണ് ഞങ്ങളുടെ നയം. എന്താ മാതൃകാപരമല്ലേ? വക്കറ്റി തുടങ്ങി ബിരിയാണി വരെ എത്തിയ വിപ്ലവ മുന്നേറ്റത്തെ ഇമ്മാതിരി വാർത്തകളിലൂടെ ഒന്നും തളർത്താമെന്നൊന്നും ആരും കരുതണ്ട. ഇവിടുത്തെ ഒരു ദുരന്തവും ഞങ്ങൾ ചൂഷണം ചെയ്യാതെ വിട്ടിട്ടില്ല. പഠിച്ച ശീലം പണയം വയ്ക്കാൻ ശീലിച്ചിട്ടില്ലാത്ത സിംഗ കുട്ടികളുടെ കൈയിട്ട് വാരൽ ചലഞ്ചിനെ ആക്ഷേപിക്കുന്നവരോടൊന്നേ പറയാനുള്ളൂ, മനുഷ്യനാകണം. എന്താന്നറിയില്ല, നക്കി തിന്നാലേ ദഹിക്കൂ. അത് ഞങ്ങളുടെ കുഴപ്പമാണോ? അത് മാത്രമല്ല, കത്തുന്ന പൊരേന്ന് കഴുക്കോലൂരി മാറ്റുക എന്നതൊരു സ്വാഭാവിക പ്രക്രിയയാണെന്ന് മനസ്സിലാക്കാനുള്ള യുക്തി നിങ്ങൾക്കില്ലേ മനുഷ്യരെ?
നക്കാനായി ജനിച്ചവൻ ഞാൻ, മുക്കാനായി വളർന്നവൻ ഞാൻ. പാവങ്ങൾ തീർന്നാലും വേണ്ടിയില്ല, ഈ പാപങ്ങൾ ഞങ്ങൾ നിർത്തൂല. നക്കാനായി ജനിച്ചവൻ ഞാൻ, അമുക്കാനായി വളർന്നവൻ ഞാൻ.